നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രീദേവി പറഞ്ഞു കേട്ട ആകെപ്പാടൊരു ഞെട്ടലായിരുന്നു മീനാക്ഷിക്ക്. കാരണം ഗുരുവായൂര്, ഈ ഗുരുവായൂരെന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു പേടിയാണ്. പിന്നീട് ശ്രീദേവി മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട്, എന്താ മീനു നിനക്ക് ഗുരുവായൂരെന്ന് കേൾക്കുമ്പോൾ തന്നെ നിനക്കൊരു പേടിയൊക്കെ ഉണ്ടല്ലോ? പിന്നെ അതൊക്കെ ശ്രീദേവി അടുത്തൊരു വെറും തോന്നല, എനിക്ക് യാതൊരു പേടിയൊന്നും ഇല്ലാന്ന് മീനാക്ഷി പറയുന്നുണ്ട്. പിന്നീട് ശ്രീദേവി പറഞ്ഞു, അതെ ആകാശിനോട് എത്രയും പെട്ടെന്ന് തന്നെ കടയിലേക്ക് വരാൻ പറയണം കേട്ടോ എന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പം ആകാശം അടുത്തേക്കോ അല്ലേ ലൗഡ് സ്പീക്കറിലല്ലേ ഫോൺ ഇട്ടേക്കുന്നത്. പെട്ടെന്ന് ആകാശ് ചോദിച്ചു, അതിന് അച്ഛൻ കടയിലില്ലേന്ന് ചോദിക്കുവാണ്. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, ഓഹോ അപ്പൊ ലൗഡ് സ്പീക്കർ ഇട്ടാ സംസാരിക്കുന്നേ, ഞാൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ടല്ലേന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അതെ ബാലച്ചനും വന്നിട്ടില്ല, ഇപ്പൊ ആകാശം വന്നിട്ടില്ല എന്ന് പറയണ. ഏ അച്ഛനെന്താ ഇതിനായിട്ടും വരാത്തെ, അച്ഛൻ അങ്ങോട്ട് പോന്നാണല്ലോ എന്ന് പറയും. ഉം പക്ഷെ ബാലച്ചൻ അവിടെ ഇതിനായിട്ടും എത്തിയില്ലെന്ന് പറയണ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ആകാശം ഒന്ന് ആലോചിച്ചു, അല്ല അച്ഛൻ രാവിലെ കടയിലേക്കെന്നും പറഞ്ഞ് ഇറങ്ങിയതാണല്ലോ, എന്നിട്ട് എന്താ അച്ഛനും കടയിലേക്ക് പോകാത്തെ? ആഹാ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. പിന്നീട് ആകാശ് നേരെ ഗോമതിയെ വിളിക്കുകയാണ്. ഗോമതിയെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല അച്ഛൻ അവിടെ ഉണ്ടാവുമ്പോ നീക്കാ? ഇല്ല അച്ഛൻ ഇങ്ങോട്ട് വന്നില്ലടാ മോനെ എന്ന് പറയണ. അല്ല അച്ഛൻ കടയിലും ചെന്നിട്ടില്ലെന്ന് പറയണേ. ഏ കടയിൽ ചെന്നിട്ടില്ലേ? ഹ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ശ്രീദേവി അടുത്തേക്ക് കട വിട്ടുകൊടുക്കാനാ ഉദ്ദേശമെങ്കിൽ അത് നടക്കില്ലമ്മേന്ന് പറയണം. ഇത്രയും കാലം കഷ്ടപ്പെട്ടതൊക്കെ ഞാനും ധർമ്മമാമനൊക്കെ അറിയാലോ. പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിയുന്നതിന് മുമ്പ് കടയിൽ കയറിയതാ ഞാൻ. എന്നിട്ടോ ഇപ്പൊ പുതിയൊരാൾ വന്നാ കൗ ക്യാഷ് കൗണ്ടറിൽ ഇരിക്കുന്നു. അപ്പൊ ഞങ്ങളൊക്കെ ആരായി, ഒന്നും അല്ലാതായി തീർന്നില്ലേന്ന് ചോദിക്കുകയാണ്. എടാ മോനെ നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയണേന്ന് ഗോമതി ആകാശിനോട് ചോദിക്കുക. പിന്നെ എങ്ങനെ പറയണം അമ്മയൊന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്കൊക്കെ എന്തേലും വില അച്ഛൻ തന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കാണിക്കുമോ അമ്മ? ആ ശ്രീദേവി അടുത്തെ പിടിച്ച് കൗണ്ടറിൽ ഇരിക്കാൻ ഇരുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അവരെ കടയിലേക്ക് വിടേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, നീ ഒന്ന് സമാധാനിക്ക്, ഞാൻ ബാലേട്ടൻ വരുമ്പോൾ ചോദിക്കാന്ന് പറയാം. പിന്നെ ചോദിക്കും പോലും അമ്മ ഒന്നും ചോദിക്കത്തൊന്നുമില്ല, ഇത് പക്ഷെ ഞാൻ ചോദിക്കുമെന്ന് പറയാം. ഇതങ്ങനെ വെറുതെ വിട്ടുകൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. അച്ഛന് കടയിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളല്ല ഇരുന്നേനോ, അതിനിപ്പോ ശ്രീദേവി അടുത്തെ പിടിച്ച് കടയിലെടുത്തേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് കോളങ്ങോട്ട് കട്ട് ചെയ്യുവേണം. ഈ സമയം ഗോമതി ഓർത്തു, പിന്നെ ഇത് ബാലേട്ടനിത് എവിടെ പോയി, കടയിലേക്ക് പോയതാണല്ലോ എന്നൊക്കെ ചിന്തിക്കുവാണ്. ഈ സമയത്താണ് ആകാശും ബാലനും കൂടെ ദേവമംഗലത്തേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ബൈക്ക് നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, ആകാശല്ല കേട്ടോ ആര്യന്, ആര്യനും ബാലനും കൂടെയാണ് ദേവമംഗലത്തേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ബൈക്ക് നിർത്തി കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് അച്ഛാ, ഇനിയിപ്പം അച്ഛൻ പുറത്തേക്കൊന്നും അധികം ഇറങ്ങണ്ട, രണ്ടു ദിവസം എന്തായാലും പൂർണ്ണമായിട്ട് വിശ്രമം വേണമെന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാലൻ പറഞ്ഞു, വിശ്രമോ?
അതൊന്നും കുഴപ്പമില്ല, ഇന്നൊരു ദിവസം കൂടെ ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് പറയണ. അതെ, പിന്നെ അച്ഛൻ്റെ ബൈക്കിൻ്റെ കാര്യം അത് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിട്ട് എടുപ്പിച്ചോളാം, ആ താക്കോൽ ഇങ്ങോട്ട് തന്നാൽ മതി എന്ന് പറയും. ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, ഇപ്പം നീ പോയിക്കോളാൻ പറയണ. അല്ല അത് പിന്നെ അച്ഛാ അച്ഛന് നടുവ് മേലാത്തോണ്ട്. എടാ ഞാനതിന് പോയി എടുക്കുന്നില്ല, ഞാൻ ആരെ കൊണ്ടിലൊക്കെ എടുപ്പിച്ചോളാം, നീ ആ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ആ പിന്നെ വേറൊരു കാര്യം, ആ മാര്യേജ് സർട്ടിഫിക്കറ്റ് കാര്യം മറക്കരുത്, അത് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വാങ്ങി തരണമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ആരിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. പക്ഷേങ്കിൽ ആരിനൊന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ബാലനപ്പം മനസ്സിൽ പറഞ്ഞു, എടാ ആര്യ നിന്റെ അച്ഛനാടാ ഞാൻ, ഞാൻ കാണിച്ചുതരാം, ഈ ബാലനാരാ നീയൊക്കെ അറിയാൻ പോകുന്നുള്ളൂ. എന്നോടാ നിന്റെയൊക്കെ കളി. എന്താണെങ്കിലും ഇന്ന് മുതൽ പുതിയ ബാലനായിരിക്കും, ഒരു സന്തുഷ്ടനായ ബാലൻ. എൻ്റെ അഭിനയം ഞാൻ തകർക്കും ഇവിടെ. അങ്ങനെ എല്ലാത്തിനും ഞാൻ ഞാൻ വരച്ച വരെ നിർത്തും. എന്താ കാര്യം എന്നൊക്കെ ഞാൻ അറിഞ്ഞേ ഇനി പിന്നോട്ടുള്ളൂ എന്നൊക്കെ ബാലൻ ചിന്തിച്ചോണ്ടാണ് അകത്തേക്ക് കയറി ചെല്ലുന്നത്. ആ സമയത്ത് ഗോമതി അടുക്കളയിൽ ആഹാരം ഉണ്ടാക്കരുത്, കറിയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് ചെന്നു. ബാലനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി പെട്ടെന്ന് ചോദിച്ചു, ആഹാ ഇതാര്, ബാലേട്ടനോ? ഇതെന്താ ബാലേട്ടാ ഈ സമയത്തെന്ന് ചോദിക്കുകയാണ്. ഒരു ബൈക്കിന്റെ ശബ്ദം കേട്ട പോലെ തോന്നി, ഞാൻ കരുതി അത് ആരിനായിരിക്കും എന്ന് കരുതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ബാലൻ പറഞ്ഞു, എന്താ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എൻ്റെ ഗോമുവിന് ഇഷ്ടപ്പെട്ടില്ലെന്ന് ചോദിക്കുക. ഏ ഗോമോ, ഇതൊരു പുതിയ വിളിയാണല്ലോ, എന്താ ബാലേട്ടാന്ന് ചോദിക്കും. എന്താ ഗോമൊന്ന് വിളിച്ച് ഇഷ്ടപ്പെട്ടില്ലേ, എന്താ ബാലേട്ടൻ എന്നെ കളിയാക്കുവാണോന്ന് ചോദിക്കും. കളിയാക്കിയതൊന്നുമല്ല, ഞാനങ്ങോട്ട് വിളിച്ചോന്നുള്ളതെന്ന് പറയണം. ഗോമതിക്ക് ചെറിയ നാണം കാര്യങ്ങളൊക്കെ വന്നു. ഈ സമയം ഗോമതി ചോദിച്ചു, അല്ല ബാലേട്ടാ, ബാലേട്ടൻ എന്താ ഈ സമയത്ത് കടയിലേക്ക് പോകാതെ ഇങ്ങോട്ടേക്ക് വന്നേ? ദേ ആകാശ് വിളിച്ചു വെച്ചോളൂ, ആകാശിന് ആ പാ ടെൻഷനാ ബാലേട്ടൻ കടയിൽ പോയില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം ശ്രീദേവിയെ കടയിലേക്ക് വിട്ടെന്ന് പറഞ്ഞ് എനിക്കും അത് അത്ര പിടിച്ചിട്ടൊന്നും ഇല്ലെന്ന് പറയണ. ബാലേട്ടന് പറ്റില്ലായിരുന്നെങ്കിൽ ബാലേട്ടൻ പറഞ്ഞാൽ പോരാന്ന് ചോദിക്കുക. ദേട്ടൻ ബാലൻ പറഞ്ഞു, ഞാൻ കടയിലേക്ക് പോകാൻ പോയതാ, പക്ഷേ നടുവിന് ചെറിയൊരു വേദന എന്ന് പറയാ, അതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോമതി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ റെസ്റ്റ് എടുക്കണമെന്ന്, പറഞ്ഞ അനുസരിക്കുവോ? ഹ റെസ്റ്റും എടുക്കുമല്ല ഒന്നും എടുക്കൂല, എന്നിട്ട് ഇങ്ങനെ അങ്ങ് നടക്കും, എന്നിട്ട് വേദനയാ വേദനയാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. ആ സമയം ബാലൻ പറഞ്ഞു, അതൊക്കെ പോട്ടെ. ഈ സമയം ഗോമതി ബാലൻ ഒരു കാര്യം ചെയ്യാം, മുറി പോയി റെസ്റ്റ് എടുക്കുക, കുടിക്കാൻ എന്താ വേണ്ടേന്ന് ചോദിക്കും. എൻ്റെ ഗോമുത എന്ത് തന്നാലും ഞാനത് കുടിക്കുമെന്ന് പറയണം. പോ ബാലേട്ട അവളെന്ന് പറയണം. അത് ഇപ്പൊ തണുപ്പുള്ള സമയമല്ലേ, ചൂടായിട്ട് എന്തേലും മതിയോന്ന് ചോദിക്കുകയാണ്. ആ ചൂടായിട്ടെങ്കിൽ ചൂടായിട്ട്, ഇടയ്ക്കിടയ്ക്ക് നീ പാലൊക്കെ കൊണ്ടുപോയി തരുന്നല്ലേ, ഒരു ഗ്ലാസ് ചൂട് പാല് തന്നെ ആയിക്കോട്ടെ എന്ന് പറയാം. ഉം എന്നാ ശരി, ചൂട് പാല് തന്നെ കൊണ്ടു തരാന്ന് പറയണം. ബാലട്ടൻ മുറിയിലേക്ക് പോയിക്കോളാൻ പറയാം. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ? അല്ലെങ്കിൽ വേണ്ട, ഞാൻ പിന്നെ പറയാന്ന് പറയണ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, എന്തോ ബാലേട്ടൻ എന്നോട് പറയാനുണ്ട്, അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല, ഞാൻ കടയിലെ കാര്യം പെട്ടെന്ന് ആലോചിച്ച എന്നൊക്കെ ബാലൻ പറയണ. അല്ല ദേവമോള് തന്നെയല്ലേ ഉള്ളൂ, ഞാനാണെങ്കിൽ പറയുകയും ചെയ്തു ദേവമോളോട് നടുവിന് വേനയാന്നുള്ള കാര്യം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവമോള് പറയാ, ഒരു കാര്യം ചെയ്യാൻ ബാലച്ച, ബാലച്ചന് ഗുരുവായൂർ പോയി നമുക്ക് പൂജകളും വഴിപാടുകളൊക്കെ നടത്താന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതിയുടെ മുഖമാകപ്പാടെ വിളറി വെളുത്തു. ഏ ഗുരുവായൂരോ? എന്താ ബാലേട്ടാ? എന്താ ഗോമതി ഗുരുവായൂരെന്ന് കേട്ടപ്പോ നിന്റെ മുഖത്തിന് വെള്ളർച്ച ഞെട്ടലൊക്കെ എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കും. ഏ എന്ത് കുഴപ്പം, എന്റെ മുഖത്ത് അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ബാലേട്ടന് തോന്നാന്ന് പറയണ.
എന്നാ ചിലപ്പോൾ എനിക്ക് തോന്നുന്നായിരിക്കും. ഗുരുവായൂരെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഗോമതിയുടെ മുഖത്ത് വല്ലാത്തൊരു വളർച്ചയുണ്ട്, അതുകൊണ്ടാന്ന് പറയണ. ഏ ഒന്നുമില്ല, ബാലേട്ടൻ മുറിയിലേക്ക് ചെല്ല്, ഞാൻ പാലുമായിട്ട് വരാം എന്നൊക്കെ പറയാണ്. പിന്നീട് ബാലനും കൂടെ മുറിയിലേക്ക് പോകുമ്പോൾ മനസ്സിൽ പറയാം, ഗോമതി നീ എൻ്റെ മുന്നിൽ അഭിനയിക്കുന്നില്ലേ, നിന്റെയൊക്കെ അഭിനയം ഞാൻ തീർത്തു തരുന്നുണ്ട് എന്നൊക്കെ മനസ്സിൽ പറയണം എന്ന് പറഞ്ഞിട്ട് ബാലൻ മുറിയിലേക്ക് പോണേ. ആ സമയത്ത് ആര്യനാണെങ്കിലോ മിഥുനെ കിടത്തിയിരുന്ന ആ സ്ഥലത്തേക്ക് ചെല്ലുവാണ്. മിഥു മിഥുനുമായിട്ട് വഴക്കുണ്ടാക്കിയെടുത്ത് അവിടെ പോയിട്ട് അവിടെ എല്ലാം നോക്കി, മിഥുനെ മിഥുനെ കുറിച്ച് ഒരു അറിവില്ല. പിന്നീട് അയാളോട് ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ അയാളുടെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, ചേട്ടാ ഒരു മിഥുനെ അറിയാമെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോൾ അയാൾ പറഞ്ഞു, മിഥുനോ? ഏത് മിഥുന? അല്ല, അല്പം തരികടയൊക്കെ ആയിട്ട് നടക്കുന്ന അവനും അതെ അവൻ്റെ കൂട്ടുകാരനും അതേന്ന് പറയണേ. ഏയ് അങ്ങനെ ഒരാളെ കുറിച്ച് എനിക്ക് അറിയത്തില്ലോ എന്ന് പറയണ. ആ ശരി, എന്നാ ഞാൻ ആരോടും ചോദിച്ച് കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറയണം. അപ്പൊ അവനെക്കുറിച്ച് ഇവിടെ ആർക്കും അറിയത്തില്ലേ? അപ്പൊ അവൻ എന്ത് സംഭവിച്ചെന്നും അറിയത്തില്ല. അപ്പൊ താൻ കണ്ടത് അവനെ അല്ലേ എന്നൊരു ചിന്ത വരുന്നുണ്ട്. പിന്നീട് ആര്യന് മിത്രയെ വിളിക്കുന്നുണ്ട്. മിത്ര അങ്ങോട്ടേക്ക് വന്നു. മിത്ര വന്നു കഴിഞ്ഞപ്പോ ആര്യനോട് ചോദിച്ചു, എന്താ ആര്യ എന്നെ വിളിപ്പിച്ച എന്താന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഞാൻ മിഥുനെ പോലെ ഒരാളെ കണ്ടെന്ന് പറഞ്ഞില്ലേ, മിഥുനാന്ന് എനിക്ക് സംശയമുണ്ടെന്ന്. പക്ഷെ അത് മിഥുനല്ലായിരുന്നു പറയാ. അതെന്താ? അവനല്ല, അവനിവിടെ ഇല്ല, അവന് ജീപ്പ് ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും ഇപ്പം അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, ഓ ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. ആകെപ്പാട് ടെൻഷൻ ഉണ്ടായിരുന്നു, മിഥുനെയാ കണ്ടേന്നോർത്ത് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു പറയാണ്. ഈ സമയത്ത് ആര്യ പറഞ്ഞു, ഇനിയിപ്പം നീ വിഷമിക്കേണ്ട കാര്യമില്ല, അവനെങ്ങോട്ടോ ഓടിപ്പോയി കാണുമായിരിക്കും. ചിലപ്പം അവന് തോന്നിക്കാണും ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ചെന്ന് വല്ല ഉപദ്രവിക്കുകയും ചെയ്താലോന്ന് ഓർത്തിട്ട് അവൻ ചിലപ്പോൾ എവിടേക്കേലും ഓടിപ്പോയി കാണുമെന്ന് പറയാ. മിത്ര പറഞ്ഞു, അങ്ങനെ ഓടിപ്പോവും അവന്, പറയാൻ പറ്റില്ല, ചിലപ്പോൾ അങ്ങനെ ആണെങ്കിലോ എന്നൊക്കെ പറയണ. അത് കേട്ടോ മിത്ര പറഞ്ഞു, ഇപ്പോഴൊരു സമാധാനമൊക്കെ ഉണ്ട്, എന്നാലും എന്തിനാ ടെൻഷൻ അടിക്കുന്നേ, എന്ത് വന്നാലും ഞാൻ കൂടെയില്ലേ, പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ, ധൈര്യമായിട്ടിരിക്കുക. അല്ല അത് പിന്നെ എനിക്ക് ഒന്നിലും ഒന്നും ശ്രദ്ധിക്കാൻ പോലും പറ്റുന്നില്ലാത്ത ഒരവസ്ഥയായി പോയി, വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി ആര്യ, അതുകൊണ്ടാന്ന് പറയാ. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ, ഒന്നിനും ശ്രദ്ധിക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെയുണ്ട്. ഇത് കേട്ട് ഞാൻ മിത്ര ഞാൻ ഓർത്തു വല്ല ഡോക്ടറെ കാണാൻ പോണെന്ന്, കാരണം മൈൻഡ് ആകെപ്പാടെ അങ്ങനെയായി തീർന്നിട്ടുണ്ടായിരുന്നു. മനസ്സിനകത്താണ് ആകെപ്പാടെ വെപ്പറാനും ടെൻഷനൊക്കെ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വല്ല മെൻ്റൽ ആശുപത്രിയും കൊണ്ടുപോകണമെന്ന് പോലും ഞാൻ വിചാരിച്ചാ, പക്ഷെ ഇപ്പം നല്ലൊരു സമാധാനം തോന്നണമെന്ന് പറയണം. ആര്യം പറഞ്ഞു, അതൊക്കെ ഓരോന്ന് ഓർത്ത് മനസ്സിൽ കൂട്ടി ഇങ്ങനെ വിഷമിപ്പിച്ചിട്ടാ, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇനി ഒന്നുമില്ല, ഇത് നമ്മുടെ ജീവിതത്തിലേക്കില്ല, നമ്മുടെ ജീവിതം സേഫായി എന്നൊക്കെ പറയണം. അങ്ങനെ മിത്രയെ ആരെയും ചേർത്ത് പിടിക്കുകയാണ്. ആ സമയത്ത് ബാലൻ ഇങ്ങനെ മുറി വന്നിരുന്നിങ്ങനെ ആലോചിക്കുകയാണ്. തനിക്കിട്ട് എല്ലാവരും കൂടെ പണി തരാൻ നോക്കി. പിന്നീട് ആ ഫോണെടുത്തു. ഫോണിനകത്ത് ആ മിഥുൻ്റെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. ബാലനെ ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ കട്ട കലിപ്പാ വന്നോണ്ടിരിക്കുന്നത്. അങ്ങനെ അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഗോമതി പാലൊക്കെ ആയിട്ട് വരുന്നത്. ബാലേട്ടാന്നൊരു വിളി. പെട്ടെന്ന് ഫോണങ്ങ് താഴെ വെച്ച് ഒന്നും അറിയത്തില്ലാത്തവിടെ ബാലിരിക്കുകയാണ്. പിന്നീട് പാല് കൊണ്ടുവന്ന് ബാലയിലേക്ക് കൊടുത്തു. ബാല പാലും ഗ്ലാസും മേടിച്ച് ഇങ്ങനെ ഗോമതിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. ഈ സമയം ഗോമതി ചോദിച്ചു, എന്താ ബാലേട്ടാ എന്താ ഇങ്ങനെ എന്നെ നോക്കണേന്ന് ചോദിക്കണം ആദ്യം കാണുന്ന പോലെ. അത് പിന്നെ ഗോമതി, നിനക്കറിയാലോ ഈ പാൽ ഗ്ലാസ് ഒക്കെ ആയിട്ട് നീ വന്ന് നിന്നപ്പം എനിക്ക് നമ്മുടെ ആദ്യരാത്രിയെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ ഒന്ന് പറയണം. ആദ്യരാത്രിയെക്കുറിച്ചോ? അതെ, സാധാരണ ആദ്യരാത്രിയിലെ ഇങ്ങനെ പാലൊക്കെ ആയിട്ട് പെണ്ണുങ്ങളിങ്ങനെ വരുന്നേ, വന്നിങ്ങനെ നാണം കുടുങ്ങിയൊക്കെ നിൽക്കുന്നേ, എനിക്ക് അതുപോലെയൊക്കെ തോന്നിയെന്ന് പറയണം. പക്ഷെ ഈ ബാലേട്ടൻ്റെ ഒരു കാര്യം എന്ന് പറയാ. അപ്പം ബാലൻ പറഞ്ഞു, അതിന് നമ്മളങ്ങനെ ആദ്യരാത്രി ആഘോഷിച്ചല്ലോ, ആദ്യരാത്രി നമ്മൾ ഓട്ടത്തോടോട്ടം അല്ലായിരുന്നോ, എന്തായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഗോമതി പറഞ്ഞു, അത് ശരിയാ, ബാലേട്ടൻ ഇപ്പൊ അതൊക്കെ ഓർത്ത് വെക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കുക. പിന്നെ അതൊക്കെ മറക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ അന്നത്തെ രാത്രിയിലത്തെ ഓട്ടം, പിന്നീട് രജിസ്റ്റർ വിവാഹം, അതിനുശേഷം അമ്പലത്തിൽ പോയി താലി കെട്ടുന്നു, എന്തൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ അതൊക്കെ ഓർത്ത് കഴിയുമ്പോഴത്തേനും സ്വപ്നം പോലെ തോന്നുന്നു എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി പറഞ്ഞു, അത് ശരിയാ ബാലേട്ടാ, എനിക്കും അങ്ങനെയൊക്കെ തന്നെയാ. പക്ഷേങ്കിൽ ഇത് കേട്ട് കഴിഞ്ഞ് ബാലൻ പറഞ്ഞു, എന്ത്? ഏ ഒന്നുമില്ല എന്ന് പറയണ. ബാലേട്ടൻ ഇപ്പോഴും എന്നോട് സ്നേഹം ഉണ്ടോന്ന് ചോദിക്കും. അതെന്താ? അല്ല, കല്യാണം കഴിഞ്ഞ് നമ്മൾ പ്രായമായി കഴിയുമ്പോഴേ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണ്ടേ, ഒരാൾക്ക് ഒരാൾ തണലായിട്ട് നിൽക്കണം. ആ ഈ പറയുന്ന ആദ്യരാത്രിയിലോ പാലിലോ അതിലൊന്നും അല്ല ബാലേട്ട കാര്യം, സ്നേഹത്തിലാണ് കാര്യം. ആ സ്നേഹം അന്നും ഇന്നും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം എന്നൊക്കെ പറയാ. ബാലൻ പറഞ്ഞു, അത് നീ പറഞ്ഞ ശരിയാ ഗോമോ, എന്താന്നറിയത്തില്ല, നിന്നെ എനിക്ക് കാണണം തോന്നി, അതുകൊണ്ടാ ഞാൻ പിന്നെ ഇങ്ങോട്ടേക്ക് ഓടി വന്നേന്ന് പറയണ. ഇത് കേട്ട് ഞാൻ ഗോമതി പറഞ്ഞു, പിന്നെ അങ്ങോട്ട് തള്ളി മറിക്കില്ല ബാലേട്ടാന്ന് പറയാ. ഞാനെന്തിനാ കള്ളത്തരം പറയണേ, ഞാൻ കള്ളത്തരം ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നേ. എനിക്ക് നിന്നെ കാണാൻ തോന്നിയ പിന്നെ കാണണ്ടേ, ഇടയ്ക്ക് നീ പറയൂലോ എനിക്ക് നിന്നോടൊരു സ്നേഹവും ഇല്ല, എൻ്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയൂലോ, അതുകൊണ്ട് പിന്നെ ഓർത്തു നിന്നെ കാണാൻ ഇങ്ങോട്ടേക്ക് വന്നേക്കാന്ന്. പിന്നെ ഇനിയിപ്പം മനുഷ്യന്റെ കാര്യമല്ലേ പറയാൻ പറ്റില്ല എന്ന് പറയാ. അതെന്താ ബാലേട്ടാ അങ്ങനെ പറഞ്ഞേ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലൻ പറഞ്ഞു, അല്ല അത് പിന്നെ എനിക്കും പ്രായമായി നിനക്കും പ്രായം വരുമല്ലേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ എൻ്റെ അവസ്ഥ കണ്ടോ, ഞാൻ വീണില്ലേന്ന് ചോദിക്കുവാണ്. ഏ വീണെന്നോ? ബാലൻ എന്തൊക്കെ പറയണേ? അല്ല ചെറുതായിട്ടൊന്ന് വീണ നടുവിന് പ്രശ്നം പറ്റി, ഇങ്ങനെ ഈ കണക്കിന് പോയാൽ നാളെ ഞാൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിലോ എന്ന് പറയണം. പെട്ടെന്ന് ഗോമതി എന്ത് ചെയ്യണം, ബാലന്റെ വായം കൊണ്ട് പൊത്തുവാണ്. എന്താ ബാലേട്ട പറയണേ, ബാലേട്ട എങ്ങനെയൊന്നും പറയരുത്, ബാലേട്ട എങ്ങനെ പറയാൻ തോന്നിയതെന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോ ഇത് കേട്ട് കഴിയുമ്പോൾ ഗോമതിയുടെ നേരെ നോക്കിയിട്ട് ബാലൻ പറഞ്ഞു, എന്താ അങ്ങനെ സംഭവിച്ചു കൂടെന്ന് പറഞ്ഞ് ഒറ്റ ദേഷ്യപ്പെടലായിരുന്നു. ഗോമതി ഞെട്ടിപ്പോയി. ബാലനെ സ്വയം നിയന്ത്രിക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് ബാലൻ പെട്ടെന്ന് ആത്മനിയന്ത്രണം വീണ്ടെടുത്തിട്ട് പറഞ്ഞു, അതെ ഞാൻ അങ്ങനെയല്ല, പെട്ടെന്ന് അങ്ങനെ പറഞ്ഞ നമുക്ക് എപ്പം വേണമെങ്കിലും സംഭവിക്കാവുന്ന കാര്യമാണല്ലോ, അത്രേ ഉള്ളെന്ന് പറയണം. അല്ല നീ എന്താ ഗോമതി ഞെട്ടിപ്പോയെന്ന് ചോദിക്കുക. ഏയ് എനിക്കത് കേൾക്കുന്ന പോലും ഇഷ്ടമില്ല, എല്ലാം ബാലേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പോലും പറ്റില്ല എന്നൊക്കെ ഗോമതി പറയണം. ഈ സമയം ബാലൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല ഗോമതി, ഇനിയിപ്പം നമ്മുടെ കാലം നമ്മൾ ജീവിച്ചിടത്തോളം കാലം നമ്മൾ ജീവിക്കാനൊന്നും പോകുന്നില്ല, പിന്നെ മക്കളുടെ കാലമാണ് വരാൻ പോകുന്നത്, അപ്പം അവർക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും സേവിങ്സും കാര്യങ്ങളൊക്കെ കൊടുക്കണ്ടേന്ന് ചോദിക്കും. ഉം ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗോമതി പറഞ്ഞു, ഞാൻ വേണമെന്ന് പറയണം. അല്ല മിത്രയുടെ ആരിൻ്റെ ആണെങ്കിലും ആകാശിൻ്റെ മീനാക്ഷിയുടെ കാര്യം തന്നെ ആലോചിച്ച് നോക്കി, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല അവരുടെ കല്യാണം നടന്നേ, അവരുടെ ഒരു ഒളിച്ചോട്ട കല്യാണമായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ഗോമതി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ബാലേട്ടാ, ബാലൻ പറഞ്ഞു, അതുകൊണ്ട് ഇനി അവരുടെ പേരിൽ നമുക്ക് കുറച്ച് സമ്പാദ്യമൊക്കെ ഉണ്ടാക്കി വെക്കണമെന്ന് പറയാം. ഏ സമ്പാദ്യം ഉണ്ടാക്കി വെക്കാനോ? അതെ, അവർക്ക് വേണ്ടി നമ്മളൊന്നും കരുതിയിട്ടില്ലല്ലോ. കരുതിയിട്ടൊന്നും ഇപ്പം അവരുടെ പേരിലൊരു അക്കൗണ്ടൊക്കെ തുടങ്ങി അവർക്കും കുറച്ച് സമ്പാദ്യമൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഗോമതി പറഞ്ഞു, ആ അത് നല്ല കാര്യമാണ് ബാലേട്ടാന്ന് പറയണം. മിത്രയുടെ ആൻ്റിയൊക്കെ പേര് വേണം അങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട്. അതിനുവേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരോട്, അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടിഞ്ഞപ്പോൾ ഗോമതി ഒരു ഞെട്ടലോടുകൂടി ബാലനെ ഇങ്ങനെ നോക്കുക, എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന് ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.